നമസ്കാരം. സഹപാഠികളെ കൊല ചെയ്യുന്നതും കൊല്ലാക്കൊല ചെയ്യുന്നതും എസ്എഫ്ഐയുടെ മൃഗീയ വിനോദമായി മാറിയ സാഹചര്യത്തിൽ സംഘടനയെ അടിയന്തരമായി തന്നെ പിരിച്ചുവിടണമെന്ന് k sudhakaran പറഞ്ഞു. SFI സംസ്ഥാന സമ്മേളനം ആരംഭിച്ച സാഹചര്യത്തിൽ ഇങ്ങനെയൊരു തീരുമാനമാണ് കേരളം കേൾക്കാൻ കാത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഇക്കാര്യത്തിൽ കേരള സമൂഹത്തോട് ഒപ്പം നിൽക്കണം. ഏറ്റവും ഒടുവിൽ കാര്യവട്ടം ക്യാമ്പസും SFI ചോരയിൽ മുക്കി. ബയോടെക്നോളജി ഒന്നാം വർഷ വിദ്യാർത്ഥി ബിൻസ് ജോൺസനെ SFIയുടെ ഇടിമുറിയിലിട്ട് മർദ്ദിച്ച് അവശനാക്കി. ഇതൊരു നരഭോജി പ്രസ്ഥാനമാണെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. സിദ്ധാർത്ഥിന്റെ മരണത്തിന് ഉത്തരവാദികളായ SFIക്കാരുടെ ജാമ്യം, തുടർ പഠനം എന്നിവയിൽ സർക്കാർ സംരക്ഷണം നൽകിയതുകൊണ്ട് അവർ ഇപ്പോഴും പുറത്ത് വിലസി നടക്കുകയാണെന്നും KPCC president K sudhakaran പറഞ്ഞു. പിണറായി വിജയന്റെ രണ്ടാം ഭരണമാണ് SFIയെ എത്രമാത്രം അധപതിപ്പിച്ചത്. CPIയുടെ വിദ്യാർത്ഥി സംഘടനയിലെ പെൺകുട്ടികൾക്കടക്കം കൊടിയ മർദ്ദനമാണ് SFIയിൽ നിന്നും അനുഭവിക്കേണ്ടി വരുന്നത്, k sudhakaran പറഞ്ഞു.